ഹലോ ഫ്രണ്ട്സ്, പമ്പ ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ശബരിമല ഭഗവാന്റെ ആറാട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ നേരെ വനത്തിനുള്ളിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. നേരെ ഞങ്ങളിപ്പം നിലയ്ക്കലെത്തിയിട്ടുണ്ട്. ഇതാണ് നിലയ്ക്കൽ അമ്പലത്തിലേക്ക് കയറി പോകുന്നതിൻ്റെ ആ കവാടം. ഇവിടെ നിന്നാണ് നമ്മൾ റോഡ് തിരിഞ്ഞ് മേളിലേക്ക് കയറി പോകേണ്ടത്. പമ്പയിൽ പാർക്കിംഗ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നിലയ്ക്കലാണ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പമ്പയിൽ നിന്ന് നമ്മളെ ഇങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടുകയാണ് അവിടെ ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ നിലയ്ക്കൽ അമ്പലത്തിലെത്തി. ഇവിടെ മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെ. മഹാദേവനും ഗണപതി ഭഗവാനും ഉണ്ട്. ഇതാണ് അവിടുത്തെ വിശ്രമിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണിത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് വിശ്രമിക്കുകയോ ഭക്ഷണം ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാം. ഇതാണ് അമ്പലത്തിന് ചുറ്റുമുള്ള ഒരു കാഴ്ചയെ. ഈ കാണുന്നത് ആണ് ഗണപതി ഭഗവാൻ. ഇവിടെയാണ് ഗണപതി ഭഗവാൻ. അകത്താണ് മഹാദേവനുള്ളത്. നിലയ്ക്കൽ നിന്ന് ഇവിടെ പാർക്കിംഗ് ചെയ്തിട്ട് K S R T C bus നമുക്കുണ്ട് പമ്പ വരെ. നമുക്കങ്ങനെ പമ്പയിൽ ചെന്ന് ഇറങ്ങാവേ. ഇതാണ് മഹാ നിലയ്ക്കൽ മഹാദേവൻ്റെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ. ഇവിടെയാണ് ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ഒരുപാട് കള കടകളും ഒക്കെ ഉണ്ട്. മുകളിലൊരു ദേവീക്ഷേത്രമുണ്ട്. പള്ളിയറക്കാവ് ദേവീക്ഷേത്രം ഈ മഹാദേവൻ്റെ അമ്പലത്തിൻ്റെ മുകളിലായിട്ടാണുള്ളത്. അവിടെ ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, വലിയൊരു മരമാണ്. ഞാനത് ഇങ്ങനെ എടുക്കുമായിരുന്നു. നിലയ്ക്കൽ നിന്ന് ബസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് K S R T C bus എപ്പോഴും ഉണ്ട്. ഒരു മിനിറ്റ് പോലും ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ ബസ് നമുക്ക് പോകുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉള്ളത്. കണ്ടോ, ഒരുപാട് വണ്ടികളെല്ലാവരും പാർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് ശബരിമല തൊഴാൻ പോയേക്കുമായിരിക്കും എല്ലാവരും. എന്നിങ്ങ ഇന്നിങ്ങ് ഭഗവാൻ താഴെ വരുമല്ലോ ആറാട്ടിന്. അപ്പം നമുക്ക് ഭഗവാനെ താഴെ വെച്ച് കാണാമല്ലോ. അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത്. ഇവിടെ ഉള്ളതെല്ലാം മലയാളികളല്ല, തമിഴും കന്നഡയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും മലയാളികളൊന്നുമല്ല. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പമ്പയിലെത്തി എത്തി. ഇതാണ് പമ്പയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ. ഭയങ്കര അതിമനോഹരമാണ്. ഈ കാട്ടിനകത്തൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു തണുപ്പാണ്. നമുക്ക് എ സി ഇടുകയേ വേണ്ട. എ സിയുടെ ഒരു നല്ല തണുപ്പാണ്. ഇപ്പം നമ്മൾ താഴെ ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്, നമുക്കത് കാണാം. ഇത് കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞ ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയുണ്ടെന്ന്. രസമുണ്ടല്ലേ.
ഇതാണ് നമ്മൾ പമ്പ പമ്പയിലെത്തിയേ. ഇതാണ് പമ്പയിൽ നിന്നുള്ള കാഴ്ച. പമ്പ ബസ് സ്റ്റാൻഡ് ഇവിടെയല്ല, ബസ് സ്റ്റാൻഡ് താഴെയാണ്. ഇവിടെ വന്ന് ആളെ ഇറക്കിയിട്ട് സ്റ്റാൻഡിലേക്ക് പോകും. പിന്നെ ചില വണ്ടികൾ വന്ന് ആളെ കയറ്റി പോകുന്നതുമുണ്ട്. എന്നാൽ സ്റ്റാൻഡിൽ പോയി ആൾ കയറുന്നതും ഉണ്ട് ഇവിടുന്ന്. ഇതിൻ്റെ നേരെ കുറച്ച് നേരെ പോയാൽ അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ തീരുമ്പോഴാണ് ഇവിടുന്ന് വണ്ടികളൊക്കെ നിലയ്ക്കലേക്ക് വിടുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഫുള്ളായിട്ടുണ്ട്. ഇന്ന് ഭഗവാന്റെ ആറാട്ടായതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക് ഉള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഭഗവാന്റെ ആറാട്ട് കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇവിടെ എല്ലാം കാണുന്നത്. വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഓർമ്മയൊന്നുമില്ലല്ലോ, അച്ഛൻ്റെ കൂടെയല്ലേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി വേണം പമ്പയാറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് പമ്പയാറ്. പമ്പയാറിലെ നിറയെ അയ്യപ്പ ഭക്തന്മാരുണ്ട്. ഇവിടെ കുളിച്ചിട്ടാണ് എല്ലാവരും മലയിലേക്ക് കയറി പോകുന്നത്, സന്നിധാനത്ത് ചെന്ന് അയ്യപ്പ ഭഗവാനെ തൊഴുന്നത്. അപ്പം ഇന്ന് നല്ല ഭക്തജന തിരക്കാണ്. അപ്പോൾ ഇവിടാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത്. ഭഗവാൻ ഇന്ന് ആനപ്പുറത്ത് പമ്പ് ഗണപതി അമ്പലത്തിൻ്റെ അവിടെ വരെ വരുന്നുണ്ട്. അവിടെ നിന്ന് തിരുമേനിമാരാണ് എടുത്തുകൊണ്ട് ഇവിടെ വന്ന് ആറാട്ട് നടത്തുകയാണ്. അപ്പം ഈ ഈ പുഴയുടെ അക്കരെ സൈഡിലാണെങ്കിൽ ഇതുപോലൊരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. അപ്പം അതെന്തുവാന്ന് ഞാൻ നോക്കുമായിരുന്നേ. അതെന്തുവാ അവിടെ എന്തുവാന്ന് അറിയത്തില്ല. ഇനി ഭഗവാന്റെ ആറാട്ടിന് വേറെ ഏതൊരു ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവച്ചതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവിടെ ഒരുപാട് ഭക്തജനങ്ങളുമൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
ഈ ആറാട്ട് നടക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ നമുക്ക് കഴിയില്ല, അതുപോലെ ജനങ്ങളായിരുന്നു. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരല്ല, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ ഉള്ളവരാണ് ഇവിടെ വന്നിട്ടുള്ളത്. മീഡിയക്കാർക്ക് വേണമെങ്കിൽ കുറച്ച് കയറി കയറി അങ്ങോട്ട് നിൽക്കാവേ. യൂട്യൂബുകാരൊക്കെയാണെന്ന് തോന്നുന്നു അങ്ങോട്ട് കയറി നിന്ന്. ഞാൻ ടി വിയിലൊക്കെ കണ്ടായിരുന്നു ഈ ഷെഡിൻ്റെ അവിടെ പോയി നിന്ന് ആ ഭഗവാന്റെ ആറാട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. പക്ഷേ എനിക്കങ്ങൊന്നും അങ്ങോട്ട് അങ്ങ് അടുത്ത് ഒന്നും പോകാൻ കഴിയത്തേ ഇല്ലായിരുന്നു, അതുപോലെ ജനങ്ങളായിരുന്നേ. ഭഗവാൻ ഇപ്പം വരുന്നുണ്ടെന്നും പറഞ്ഞ് അവിടെ ശരണം വിളിക്കുന്നതൊക്കെ കേൾക്കാമായിരുന്നു. പക്ഷേ ഞാൻ കൺ കണ്ണുകൊണ്ട് പോലും അങ്ങനെ നമുക്ക് കാണാൻ കഴിയത്തില്ലായിരുന്നു, അതുപോലെ ജനത്തിരക്കായിരുന്നു. പിന്നെ ഇനി നമുക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഭഗവാന്റെ ആറാട്ട് നടന്ന കുളമൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ച്. ഇന്ന് നാല് മണി വരെ ഭഗവാനിന്ന് ഗണപതി അമ്പലത്തിൻ്റെ അവിടെ വരെ ഈ അവിടെ ഇരിപ്പ് ഇരിക്കും. അപ്പം നമുക്ക് അവിടെ കയറി തൊഴുകയൊക്കെ ചെയ്യാവേ.
അപ്പം തൊഴുത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് പ്രസാദമായി.
അപ്പം ഞാൻ ആയിട്ട് കിട്ടിയത് നെല്ലാണ്. നെല്ല് കൊണ്ടുപോയി നമുക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുവോ അല്ലെങ്കിൽ കുഴിച്ചിട്ട് കുഴിച്ചിടുവോ ഒക്കെ ചെയ്യാവേ. അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ഭഗവാന്റെ അടുത്ത് തേനീച്ചക്കൂടുണ്ട്. അപ്പം ഞാൻ അത് ക്യാമറയിൽ കൂടെ കാണുമോ എന്നാന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാവേ. ശ്രീ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പം ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ശ്വാസം പോലും വിടാൻ കഴിയത്തില്ലായിരുന്നു, അതുപോലെ തിരക്കായിരുന്നേ. പിന്നെ ക്യൂ നിന്നാണ് ഞങ്ങൾ അവിടുന്ന് കയറിപ്പോയത്. ഗണപതി അമ്പലത്തിലേക്ക് ഞങ്ങൾ ക്യൂ നിന്നാണ് കയറിപ്പോയത്. പിന്നെ ഇവിടെ ഒരു മാവും പ്ലാവും ഒക്കെ നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ തേനീച്ച ഉണ്ടെന്ന്. കാണുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ച് ഞാൻ തരാം. ഇതാണ് തേനീച്ചയുള്ളത് കൂടെ ഉള്ളത്. ഇത് പിന്നെ ഇനി ഇത് ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ക്യാമറ ഒന്ന് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ കഴിയില്ല. എന്നാലും കുറച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തുവാണെന്നറിയത്തില്ല, എപ്പോഴും ഇവിടെ അയ്യപ്പ ഭക്തന്മാരെ കാണാതെ പോകുന്നു കാണാതെ പോകുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നേ. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര തിരക്കായതുകൊണ്ടായിരിക്കാം എല്ലാവരും അങ്ങനെ കൂട്ടം തെറ്റി പോകുന്നത് തന്നെ. അപ്പം ഞങ്ങൾ തിരിച്ച് ഭഗവാനെ തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി പോവുമായിരുന്നു. ഇവിടെ ഒരു ഈ അമ്പലത്തിലാണ് വിളക്കൊക്കെ കത്തിക്കുന്നതാണ്. ഗണപതി അമ്പലത്തിന് താഴെയായിട്ടാണ് ഈ അമ്പലം ഉള്ളത്. പിന്നെ ഇപ്പറേ കാണുന്നത് ഭഗവാനെ കിട്ടിയ നദീ തീരത്ത് നിന്ന് കിട്ടിയ ഒരു വിഗ്രഹമൊക്കെ അപ്പുറേ സൈഡിലുണ്ട്. അത് നമുക്ക് കയറി പോകുന്ന സൈഡിൽ. അപ്പോൾ രണ്ട് ഇവിടെ നിന്ന് രണ്ടായിട്ടാണ് വഴി തിരിഞ്ഞു പോകുന്നത് ഗണപതി അമ്പലത്തിലേക്ക്. വഴി രണ്ടായിട്ട് തിരിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഒരു സൈഡിലേക്ക് നമ്മൾ ചെന്ന് കയറുന്നത് ഈ ഗണപതി അമ്പലത്തിലേക്ക് തന്നെയാണ് ആണേ. ഇതാണ് ഭഗവാനെ കിട്ടിയതായിട്ടുള്ളൊരു വിഗ്രഹവും കാര്യങ്ങളും, വിഗ്രഹമല്ല ഒരു പ്രതിഷ്ഠ പോണക്ക് ചെറിയൊരു ഇതൊക്കെ. ഇതാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. കണ്ടില്ലേ, കുത്ത് ഇറക്കമാണേ. ഇവിടെ നിന്നാലും പമ്പാ നദിയൊക്കെ കാണാവേ. ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിയപ്പോഴത്തേനും ഒരു ഏകദേശം ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ അവിടെ നിർന്നില്ല, പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇതാണ് ഭഗവാനെ കുളിപ്പിച്ച കുളമെന്ന്, കുളമല്ല, ഇത് കുളിപ്പിക്കാൻ വേണ്ടി കെട്ടി പ്രത്യേകം നിർമ്മിച്ചതാണ്. അപ്പോൾ എല്ലാവരും കുളിപ്പിച്ച് ആ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ ക്യൂ നിൽക്കുമായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ ബായ്.